ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തേ കാണുന്നെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ lunchboxpacking video ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസത്തെ ലീവൊക്കെ കഴിഞ്ഞ് വെള്ളിയാഴ്ച നമ്മൾ പിന്നെയും സ്കൂളിലോട്ട് പിള്ളേരെ വിടണ്ടേ, ഭയങ്കര മടിയാണ് കേട്ടോ. മക്കളെക്കാൾ വലിയ മടി നമുക്കായിരിക്കും അല്ലേ, എനിക്കിങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ വിചാരിച്ചു തലേദിവസം നമ്മൾ മന്തി മേടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് മിച്ചം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് പിറ്റേ ദിവസം ലഞ്ച് ബോക്സിനായിട്ട് നമുക്ക് ആവി കയറ്റി കൊടുത്തു വിടാമെന്ന്. അപ്പോഴേക്കും ഞാൻ മോളോട് ചോദിച്ചു, മോൾക്ക് ഡബിൾ ഹാപ്പി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് താമസമൊക്കെ എണീറ്റാൽ മതിയല്ലോ, മന്തിയൊക്കെ ഒന്ന് ആവി കയറ്റിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് താമസിക്കാണ് എണീറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ലഞ്ച് ബോക്സ് എന്ന് പറയുന്നത് മന്തിയാണ് കേട്ടോ, ചിക്കൻ മന്തിയാണ്. അത് നമ്മൾ സെപ്പറേറ്റ് റൈസ് എടുത്തിട്ട് ഒന്ന് ആവി കയറ്റിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ചിക്കൻ പീസ് നമ്മളിങ്ങനെ കുനു കുനാ അരിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തു, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കൊടുത്തു വിടുന്നത് എഗ്ഗാണ് കേട്ടോ. അത് വെറുതെ പുഴുങ്ങിയിട്ട് കൊടുത്തു വിടുകയല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് മുളക് പൊടിയും മറ്റേ മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് എണ്ണയ്ക്കകത്തൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്ത് കൊടുത്തു വിടുന്നതാണ്. കാരണം നമുക്ക് മന്തിക്കൊന്നും എരിവില്ലല്ലോ, അപ്പോൾ കുഞ്ഞുങ്ങൾ പുഴുങ്ങിയ മുട്ടയും കൂടെ കഴിക്കുമ്പോൾ ഇനി ഛർദ്ദിച്ചാലോ എന്ന് പേടിച്ചിട്ടാണ് കേട്ടോ. അത് മാത്രമല്ല ഇത്രയും മന്തിയൊന്നും കഴിക്കത്തൊന്നുമില്ല, കൊടുത്തു വിടുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ലഞ്ച് ബോക്സിൻ്റെ കാര്യം കഴിഞ്ഞു കേട്ടോ. വളരെ പെട്ടെന്ന് പത്ത് മിനിറ്റിനുള്ളിൽ നമ്മുടെ ലഞ്ച് ബോക്സിൻ്റെ കാര്യം കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ വേണം, വെള്ളം വേണം അല്ലേ. അങ്ങനെ വെള്ളമൊക്കെ ചൂട് വെള്ളം നിറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുപ്പി ഏകദേശം ഡാമേജ് ആകാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മാറ്റുന്നത് വലിയൊരു ചടങ്ങാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ എല്ലാം മാറ്റി വെച്ച ശേഷം ഫുഡ് കഴിക്കാനായിട്ട് നമുക്ക് മന്തി തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നൊരു മന്തിമായി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാം കേട്ടോ. അടുത്തൊരു വീഡിയോ കാണാം.